ഹലോ ഫാമിലി, സാറയാണ്. അന്നാമ്മയും ശിവാനിയും കൂടി നടന്നു പോകുന്നത്. നമ്മുടെ athachamayam കഴിഞ്ഞതിന് ശേഷം ഈ athachamayam തുടങ്ങിയത് ഒരു ബോയ്സ് ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ ഈ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലൊക്കെ പോകുന്നത് തന്നെ. ഒരു സമയം ഒരു സമയം കൊണ്ട് ഞാൻ athachamayam കണ്ടിട്ട് പോലും ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള കുറേ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ നാട് ഒരു പഴയ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഫോളോ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഗുണ കേവ് എന്ന് പറഞ്ഞിട്ട് ഇട്ടിരിക്കുന്നുണ്ടോ. ഞാൻ വിചാരിച്ചു എന്തായിരിക്കും എൻ്റെ അകത്തുനിന്ന് കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചാടിത്തുള്ളി കയറി. പക്ഷേ അന്നാമ്മയാണ് ആദ്യം കയറിയത് കേട്ടോ. അന്നാമ്മ കയറി അതേ സ്പീഡിൽ കരഞ്ഞുകൊണ്ട് ചാടി പോന്നു. കാരണം ഇരുട്ടാണ്, ഇരുട്ടുള്ളൊരു ഗുഹ പോലെയാണത്. അപ്പോൾ അന്നാമ്മയ്ക്ക് പേടിച്ചിട്ട് അന്നാമ്മ അതേ സ്പീഡിൽ പോന്നു. പിന്നെ ഞാൻ എപ്പോഴും കുട്ടികളിങ്ങനെ പേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യോ മോനിയെ മോനുസ് കയറണ്ടട്ടോ വാവേ അങ്ങനെ ഞാൻ പറയാറില്ല. അത് ഞാനൊരു മനസാക്ഷിയില്ലാത്ത അമ്മയായതുകൊണ്ടല്ല കേട്ടോ. പിള്ളേർ നമ്മളെപ്പോഴും സ്ട്രോങ് ആക്കണം. അവർ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ നമ്മൾ അവരുടെ കൂടെ ഉണ്ട്, ഞാനുണ്ട്, നീ കയറിക്കോ എന്നൊരു രീതിയിലേക്ക് നമ്മളമ്മമാർക്ക് അങ്ങനത്തെ ഒരു ധൈര്യമൊക്കെ കിട്ടും കേട്ടോ പറയാൻ. അമ്മമാർക്കും അച്ഛന്മാർക്കും കിട്ടും. അപ്പം ഞാൻ അവളോട് പറഞ്ഞു അമ്മയുണ്ട് കൂടെ വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇരുട്ടാണ് കേട്ടോ, ചെറിയ ലൈറ്റൊക്കെ ഉള്ളൂ. പക്ഷേ എനിക്കൊന്നും അവർ എ സിയുടെ സെറ്റപ്പ് എന്തോ ചെയ്തിട്ടുണ്ട്. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. സച്ചുവും ശിവാനിയും വെള്ളം ഇട്ടുകൊണ്ടാണ് എനിക്ക് കാണാൻ പറ്റിയത്. പിന്നെ ഞാൻ വിചാരിച്ചു അന്നാമ്മ ഇച്ചിരി കരച്ചിൽ ഇത് വന്നപ്പോഴേക്കും ഞാൻ കരുതി എൻ്റെ ഫോൺ ഓഫ് ചെയ്തിട്ട് ഞാൻ ടോർച്ചിട്ടു. ഞാനങ്ങ് ഇത് ഒരു കുറച്ചങ്ങ് പോകുമ്പോഴേക്കും നമുക്ക് അറ്റവും മൂലില്ലാത്തൊരു തോന്നും കേട്ടോ. കുറച്ചങ്ങോട്ട് പോയി കഴിയുമ്പോൾ നമ്മൾ ഗുണ കേവിൽ മഞ്ഞുമൽ ബോയ്സിൽ കാണുന്ന പോലെ പെട്ടെന്നൊരു ഓപ്പൺ സ്ഥലം വന്നിട്ട് ചെറിയൊരു മരം പോലെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സച്ചു ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് അന്നാമ്മ ഇതായപ്പോഴേക്കും എനിക്ക് ചെറിയ ടെൻഷനായി. പക്ഷേ ആ ടെൻഷൻ നമ്മൾ പിള്ളേരെ കാണിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അവളാണ് ഏറ്റവും സന്തോഷത്തോടെ വന്നത്. അപ്പോൾ അന്നാമ്മനോട് പറഞ്ഞു ഇപ്പം കഴിയും ഇപ്പം കഴിയും എന്നൊക്കെ പറഞ്ഞ് ശിവാനിയും കൂടെ നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുന്ന നമ്മൾ ഈ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ മൃഗങ്ങളുടെ ശബ്ദമൊക്കെ ഉണ്ടാക്കി മൃഗങ്ങളിങ്ങനെ കൊമ്പ് കുലുക്കിയൊക്കെ ഇരിക്കുന്ന സ്ഥലങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടത്. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലാസ്റ്റ് കണ്ടത് അങ്കമാലിയിലോ ആലുവയിലോ എന്തോ ഒരു ഇതിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കണ്ടപ്പോഴേക്കും എല്ലാം പഴയ സാധനങ്ങളായിരുന്നു. കൊമ്പൊക്കെ ഒടിഞ്ഞ് തൂങ്ങി ഒരുമാതിരി ചിലതിനൊക്കെ ശബ്ദമില്ല. പക്ഷെ ഇതെല്ലാം ഫ്രഷ് പീസാണ്. എനിക്ക് തോന്നണത് ഇവരുടെ ഒന്നോ രണ്ടോ അത്രേ ആയിട്ടുണ്ടാവുള്ളൂ ഇവരുടെ ഷോ എന്ന് തോന്നുന്നു. നല്ല ഒറിജിനാലിറ്റി തോന്നിയിരുന്നു. സിംഹവും കരടിയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. അന്നമ്മ അന്നമ്മ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലും അന്നമ്മയ്ക്ക് ഇത് ഭയങ്കര ഒറിജിനാലിറ്റി ഫീൽ ചെയ്തു. മറ്റേതെന്ന് വെച്ചാൽ നമുക്ക് പഴക്കമുള്ളതുകൊണ്ടായിരിക്കണം നമുക്കൊരു ഇത് തോന്നാഞ്ഞ്. ആനയൊക്കെ ഉണ്ടല്ലോ വേറെ ലെവൽ ആന. ഞാനൊരു ആന, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മൃഗം എന്ന് പറയുന്നത് ആനയാണ്. ആന എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ പേരിലാണ് ഞാൻ കുറച്ച് നേരം അവിടെ നിന്നുള്ളൂ കേട്ടോ. ഇത് എടുത്തെടുത്ത് കാണിക്കണ്ട, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഈ ആനേനെ മാത്രം എടുത്തുകൊണ്ടിരിക്കണം എന്താന്ന്. പിന്നെ അവിടെ കണ്ട ഒരു കാട് പോലെയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് നല്ല പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ആണെന്ന് എനിക്കറിയത്തില്ല, ആർട്ടിഫിഷ്യലായിട്ടുള്ള മരങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ അത് ഞാൻ കണ്ടപ്പോൾ വിചാരിച്ചു, ദൈവമേ ഇതൊരെണ്ണം കിട്ടിയിരുന്നെങ്കിൽ വീടിൻ്റെ ഏതെങ്കിലും കോർണറിലൊക്കെ വെക്കാമായിരുന്നു. കാരണം അത്രയും നല്ല ഫ്രഷായിട്ട് നല്ല നല്ല പീസുകൾ കേട്ടോ. കാരണം പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോൾ അതിന് വാങ്ങിച്ചത് നമ്മൾ എൻട്രി ഫീസ് എന്ന് പറഞ്ഞിട്ട് എൺപത് രൂപയാണ്. അപ്പോൾ എനിക്ക് അവിടുത്തെ തിരക്ക് കണ്ടപ്പോൾ ദൈവമേ ഇവർക്ക് ഇതുകൊണ്ട് മുതലാകോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടോ. കണ്ടോ, സിംഹത്തിൻ്റെ വായെ പോയാണ് ഞാൻ ക്യാമറ എടുത്തത്. അപ്പോൾ മുതലാവോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര വലിയ തിരക്കില്ലായിരുന്നു. നമ്മൾ എന്ത് സംരംഭമാണെങ്കിലും ശരി ആളുകൾ വന്നാലല്ലേ കാര്യമുള്ളൂ. ആ പാമ്പ് കണ്ട കാടിൻ്റെ ഇടയിൽ നിന്ന് ഈ തല വന്നപ്പോൾ സത്യത്തിൽ നമ്മൾ നമുക്കറിയാം ഇതൊന്നും ഒറിജിനൽ അല്ലെന്ന്. പക്ഷെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു ടെൻഷൻ വരും, ഇവിടെ എന്തോ നല്ല അടി നടക്കണേ കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും തൊട്ടടുത്ത് കുറച്ച് ഫാമിലി നിൽക്കുന്നുണ്ട്. ഇത് എനിക്ക് ഒന്നും മനസ്സിലായില്ല. ഇവരെനിക്ക് തോന്നുന്ന കാട്ടിലുള്ള ആൾക്കാരൊക്കെ ഇരിക്കും, ആരൊക്കെയാണെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ എന്തെന്നാണ് ആകാശ ഊഞ്ഞാലെന്നൊക്കെയല്ലേ പറയുന്നത്, ഇതിനെന്തോ പേരൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കറിയത്തില്ല ഈ കാര്യങ്ങളൊന്നും, എനിക്കെന്താന്നാവോ അറിയത്തില്ല, അതാണ് കാര്യം. ഇതിൽ ചാടി കയറി ഞാനും ശിവാനിയും രാജി രാജി ചേച്ചിയും സച്ചുവൊക്കെ കയറിയായിരുന്നു. പക്ഷേ മാളൂസിന് പേടിയായിട്ട് മാളൂസ് മാത്രം പുറത്തിരുന്നു. പക്ഷേ വലിയ വലിയ അലങ്കോലമായിട്ടല്ല അവർ ഈ സാധനം കറക്കിയത് കേട്ടോ. മറ്റേന്ന് വെച്ചാൽ ഭയങ്കര സ്പീഡിനൊക്കെ കറക്കി പിന്നെ റിട്ടേൺ കറക്കും അങ്ങനത്തെ പരിപാടിയൊക്കെ ഇല്ലേ. പക്ഷെ ഇതൊന്നും അത്ര വലിയ പ്രശ്നമില്ലായിരുന്നു കേട്ടോ. നോർമലായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുമായിരുന്നു. പിന്നെ അന്നാമ്മനെയൊക്കെ ആണെങ്കിലും അവൾ സ്വയം പിടിച്ച്, നമ്മൾ കുട്ടികളെയൊക്കെ ഭയങ്കരമായിട്ട് പാമ്പർ ചെയ്യരുത്. അതായത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ചേർത്ത് വെച്ചു, അയ്യോ മോനെ പിടിച്ചോ അമ്മേനെ പിടിച്ചോ അങ്ങനെയൊക്കെ ഒന്നുമല്ല. നമ്മൾ അവർ സേഫ് ആണെന്ന് മാത്രം ഒരു നോട്ടത്തിലുണ്ടാവണം. എത്ര ഏത് സെക്കൻഡും നമ്മൾ അവരെ പിടിക്കും, ആ പിടിക്കാനുള്ളൊരു സേഫ്റ്റി ഇതിലായിരിക്കണം നമ്മളെപ്പോഴും നിൽക്കേണ്ടത്. അപ്പോൾ പിള്ളേരെ കുറേയൊക്കെ ഇൻഡിപെൻഡൻ്റ് ആക്കി അവർ ഒരു ഒറ്റയ്ക്ക് ഇരിക്കാനും പിടിക്കാനും അവരതിനെ നേരിടാനും ഭയങ്കര സന്തോഷമായി അന്നാമ്മയ്ക്ക് കേട്ടോ. അന്നാമ്മയ്ക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ എന്തെന്നാണ് അതിൻ്റെ പേരെനിക്കറിയില്ലടാ, വീഗാലാൻഡിലൊക്കെ ഉണ്ട്. ഞാനാണെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കയറണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നല്ല ഹെവി തലവേദന വരും, പിന്നെ വൊമിറ്റ് ചെയ്യും. വാള് വെക്കുക എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു കൊടുവാളായിരിക്കും. വൊമിറ്റ് ചെയ്ത് വൊമിറ്റ് ചെയ്ത് വയ്യാണ്ടാവും. ഞാനിപ്പോൾ വോയിസ് ചെയ്യണത് ഞങ്ങൾ പോയി വന്ന് വൈകുന്നേരം ആയപ്പോഴാണ്. കാരണം ഈ ഒരു ബഹളവും അലർച്ചയും കേട്ടാൽ നിങ്ങൾ ഓടിക്കളയും. അതുകൊണ്ട് ഞാൻ ഒറിജിനൽ മ്യൂട്ട് ചെയ്തിട്ട് വോയിസ് ചെയ്താണ് കേട്ടോ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, പക്ഷേ ഇത് കാണുന്ന പോലെയല്ല, വലുതായിരുന്നു കേട്ടോ. അപ്പം ഞാനെന്ത് ചെയ്ത് പിള്ളേർ ബാക്കിൽ നിന്നപ്പോൾ ഞാൻ സച്ചുവിൻ്റെ കൂടെ പോയിരുന്നു. സത്യത്തിൽ ഉള്ളിൽ ഞാൻ ചിന്തിച്ചത് ആ സച്ചുവിൻ്റെ കുറേ എക്സ്പ്രഷനൊക്കെ കിട്ടും, ഇവൻ പേടിക്കുമെങ്കിലോ അല്ലെങ്കിൽ ഇവൻ അലറണമെങ്കിലോ അതൊക്കെ ഒപ്പിയെടുക്കണം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഓൺ ചെയ്തത്. ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും ദുഷ്ട എന്നുള്ളിൽ പറയും. പക്ഷേ കണക്കൂട്ടലെല്ലാം തെറ്റിച്ചുകൊണ്ട് പാവം മാളൂസ് പുറത്തിരുന്നേച്ചാണ് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് കയറ്റിയാണ് കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ, ഈ സാധനം ഉണ്ടല്ലോ വട്ടത്തിൽ കറങ്ങിയിട്ട് വട്ടത്തിൽ കറക്കിക്കൊണ്ട് ആട്ടിക്കൊണ്ടിരിക്കും. അവിടെ കണ്ടോ നിങ്ങൾ തൂണ് കണ്ടായിരുന്നു? ഈ സാധനത്ത് ഈ കറങ്ങിയിട്ട് ആ തൂണിൻ്റെ അരിയത്ത് പോയിട്ട് തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇത് പോകുന്നത്. അപ്പൊ നമ്മളിങ്ങനെ കണ്ണൂർ നിൽക്കുകയാണെങ്കിൽ ഒരു തൂണ് തൊട്ടടുത്ത് വന്നിട്ട് അവിടെ നിന്ന് കറങ്ങി പോവാണ്.
പിന്നെ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഫോണടക്കം എല്ലാം പോകും. കാരണം കയ്യിൽ നിന്ന് പോയെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അവിടെ നിന്ന് ചാടി ഇറങ്ങാൻ പറ്റുമോ? ഞാൻ അലറിക്കരയണായിരുന്നു. ഞാൻ ഇടയ്ക്ക് എൻ്റെ മക്കളെ നോക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തല കറങ്ങുന്നോ എന്തോ എനിക്ക് പറ്റണ്ടായിരുന്നില്ല. ഒരു കണക്കിന് അവിടെ നിന്ന് ചാടി ഇറങ്ങി. ഇവന്മാർ എന്നിട്ടും പഠിച്ചിട്ടില്ല. ഈ പിള്ളേരും സച്ചുമൊക്കെ കൂടി ഇതേ ഈ ഒരു ഇത് ഞാൻ മുമ്പ് കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് പോയി നിൽക്കണായിരുന്നു. കാരണം എനിക്ക് തലവേദന എടുക്കണം, വൊമിറ്റ് ചെയ്യണം. പക്ഷെ അവിടെ ഇരുന്നിട്ട് എങ്ങനെ വൊമിറ്റ് ചെയ്യും? എല്ലാവരും ഇങ്ങനെ വായം വിളിച്ച് നോക്കിക്കണായിരുന്നു, എന്താണ് ഞാൻ ഈ കാണിക്കണേന്ന്. അപ്പോൾ അവിടെ പോയിട്ട് എങ്ങനെ വൊമിറ്റ് ചെയ്യും? അപ്പം ഞാനെന്ത് ചെയ്തു, അവിടെ നിന്ന് പോയിട്ടൊരു സോഡാ സർബത്ത് കുടിച്ചായിരുന്നു. ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടിട്ട് മധുരവും ഉപ്പൊക്കെ ഇട്ട് കുടിച്ചു. അങ്ങനെ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇരുന്നു. അപ്പോഴേക്ക് ഇവർ കറങ്ങി തിരിഞ്ഞ് അലറി വിളിച്ച് അലറി വിളിക്കണതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അലറി വിളിച്ചൊക്കെ അവർ ചാടി ഇറങ്ങി. പിന്നെ എനിക്ക് തോന്നണത് ഭയങ്കര തിക്കും തിരക്കില്ലാത്തതുകൊണ്ടേ നമുക്ക് ഭയങ്കര ശാന്തമായിട്ടൊക്കെ പോയി വരാൻ പറ്റി കേട്ടോ. എനിക്ക് തോന്നുന്നത് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പെരുന്നാൾ അമ്പലം അവിടെയൊക്കെ നടക്കുന്നത്. പിന്നെ ഈ തോണി പോലത്തെ സാധനം ഉണ്ടല്ലോ, ഇതിൻ്റെ പേര് സച്ചോടി എന്ന് പറയണ്ടായിരുന്നു കേട്ടോ. ഞാനത് മറന്നുപോയി, എനിക്കറിയത്തില്ല. ഒരു തോണി പോലത്തെ സാധനം കണ്ടിട്ടില്ലേ, അങ്ങോട്ട് മറ്റേ ഊഞ്ഞാലാടണ പോലത്തെ, അതായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു തവണ നേവൽ ഡേക്ക് നേവി നേവൽ ബേസിൽ പോയപ്പോൾ ഒരു തവണ കയറിയിട്ടുണ്ട്. ആ ഒരൊറ്റ തവണയോടുകൂടി ഇത് ഞാൻ മതിയാക്കി തരും. ഇത് നല്ല വലിയ സൈസായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കയറിയിരുന്ന സമയത്ത് ഏറ്റവും അറ്റത്തെ ഞാൻ കയറിയിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് മറിഞ്ഞ് വീണവരെ തോന്നും. അപ്പം ഞാൻ എല്ലാവരോടും പറഞ്ഞു, മക്കളെ അറ്റത്തേക്ക് ആരും പോകണ്ട, നമുക്ക് നടുക്കിരുന്നാൽ മതി എന്ന് പറഞ്ഞാൽ എല്ലാവരും നടുക്ക് കയറിയിരിക്കുവാണ് കേട്ടോ. ആ ബാക്കിലിരിക്കുന്ന സ്ത്രീനെ കണ്ടോ, രായി ചേച്ചി, ഒരു വികാരമില്ല, അതായത് പേടിയുമില്ല ഒന്നുമില്ല, കണ്ണും തുറന്ന് നല്ല കൂളായിട്ടിരിക്കുന്നു. നമ്മുടെ സച്ചുമോൻ്റെ അമ്മയുണ്ടോ ചേച്ചി, നമ്മുടെ എല്ലാത്തിലും കൂടെ കൂടും, എവിടെയും വരും, നമ്മളുടെ കൂടെ നല്ല കമ്പനിയാണ്. പിള്ളേര് ഭയങ്കര ഹാപ്പി ആയിരുന്നു. മാളുമാണ് ഇതിൽ പെട്ടുപോയത്. കാരണം മാളിനോട് സിമ്പിളാണ് ഈസിയാണെന്ന് പറഞ്ഞ് കയറിയതാണ്. ലാസ്റ്റ് ഞാനും മാളും കെട്ടിപ്പിടിച്ചിരുന്നു. കാരണം എല്ലാം കൊണ്ടും തൃപ്തിയായി. പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് കരുതിയിട്ട് പാനിപ്പുരിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പാനിപ്പുരിയൊക്കെ നല്ല നീറ്റായിരുന്നു, ക്ലീനായിരുന്നു. അതുകൊണ്ട് പിള്ളേർക്കും ഞങ്ങളെല്ലാവരും കഴിച്ച്. പിന്നെ അവിടെ നിന്ന് എന്തെങ്കിലും അന്നമ്മ ശിവാനി നടക്കണ്ടായിരുന്നു, ടോയ്സ് എന്തെങ്കിലും മേടിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ അന്നമ്മക്ക് പറ്റിയതൊന്നും കണ്ണി കിട്ടില്ലെന്ന് തോന്നുന്നു. ഒരുപാട് ഷോപ്പുകളൊന്നും ഇല്ല, കൂടിപ്പോയി ഒരു പത്തെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ സച്ചു പറയണ്ടായിരുന്നു അവരിടക്ക് വരാറുള്ളൂ, അവർ ഈ നാട്ടുകാരല്ലേ. അപ്പോൾ കുറേ ഷോപ്പുകൾ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ ഒന്നുമില്ലല്ലോ എന്നൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സാധാരണ കാണുന്ന ഇങ്ങനെയുള്ള മേളകളിലൊക്കെ കാണുന്ന സ്വീറ്റ്സും അങ്ങനെയുള്ള സാധനങ്ങൾ ഇതൊക്കെ അറിയാലോ, പണ്ടത്തെ മിഠായികളൊക്കെ ഇല്ലേ, പണ്ടത്തെ ചിലതിനൊക്കെ പണ്ടത്തെ ടേസ്റ്റ് ഇല്ല, ചിലതൊക്കെ കറക്റ്റ് ആ പണ്ടത്തെ മിഠായിയുടെ പോലെയൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അപ്പം ഞങ്ങൾ പിള്ളേരൊക്കെ ഓരോന്നെടുത്തു, ഞാനും സച്ചുവും എല്ലാവർക്കും ഇഷ്ടമുള്ള ഓരോ പാക്കറ്റുകളൊക്കെ എടുത്ത് അതൊക്കെ കഴിച്ചു. പക്ഷെ ശിവാനിക്ക് കയ്യിൽ നിന്ന് പോയി നിൽക്കണമായിരുന്നു. കാരണം ശിവാനിക്ക് ഒമിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. പിന്നെ അവൾ ഒമിറ്റ് ചെയ്യാനൊക്കെ നോക്കിയെങ്കിലും അവൾക്ക് പറ്റിയില്ല. പിന്നെ ഞാൻ ശിവാനിയായിരുന്നു വൊമിറ്റിംഗ് ടെൻഡൻസിൽ നിന്നേച്ചത്. ഞങ്ങൾ മുഖമൊക്കെ ഒന്ന് കഴുകി അവിടെ ലൈറ്റ് ഇടണം, ഒരു ആറ് ആറര വരെയൊക്കെ നിന്നിട്ടോ. ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളിങ്ങനെ സമയം കണ്ടെത്തണമെന്നേ, സമയം അതിന് വേണ്ടിയിട്ട് അങ്ങ് മാറ്റി വെക്കണം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. Tata, bye bye.